കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാടവത്തിന്. മുപ്പത്തിരണ്ട് മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്, നിർമ്മാതാക്കൾ സുധീഷ് കറിയ, താമർ കെ വി. നിർമ്മാതാക്കൾക്ക് എഴുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകൻ ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം, മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം. ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന്. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്, സംവിധാനം ചിദംബരം, നിർമ്മാതാക്കൾ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ. നിർമ്മാതാക്കൾക്ക് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകന് രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധഗർത്തത്തിൽ അകപ്പെട്ടു പോകുന്ന സമൂഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം പോകുന്ന സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയകാരിയായ ആവിഷ്കാരം. സൗഹൃദത്തിന്റെയും സഹ ജീവി സ്നേഹത്തിന്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന പ്രമേയത്തിന്റെ ശക്തമായ അവതരണത്തിന് പ്രത്യേക ജൂറി പരാമർശം. മുപ്പത്തിനാല് അഭിനയം ജ്യോതിർമയി, ചിത്രം ബൊഗെയിൻ വില്ല, ശില്പവും പ്രശസ്തിപത്രവും. ഓർമ്മയുടെയും മറവിയുടെയും രഹസ്യങ്ങളുടെയും ഇടയിൽപ്പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ മനോവ്യാപാരങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ചതിന് പ്രത്യേക ജൂറി പരാമർശം. മുപ്പത്തി അഞ്ച് അഭിനയം ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്, ശില്പവും പ്രശസ്തിപത്രവും. ദേശം, ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയത്തിനെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രകടന മികവിന്. മുപ്പത്തിയാറ് വെള്ളം കുടിക്കട്ടെ. മികച്ച നടി ഷംല ഹംസ. മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. പുരുഷാധികാരത്തിന്റെയും മത പൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയതിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിന് പ്രത്യേക ജൂറി പരാമർശം. മുപ്പത്തിയേഴ് അഭിനയം ടൊവിനോ തോമസ്, അഭിനയം ടൊവിനോ തോമസ്, ചിത്രം എ ആർ എം, ശില്പവും പ്രശസ്തി പത്രവും. മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികവിന്. മുപ്പത്തിയെട്ട് പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ആസിഫ് അലി, അഭിനയം ആസിഫ് അലി, ചിത്രം കിഷ്കിന്ധ കാണ്ഡം, ശില്പവും പ്രശസ്തി പത്രവും. കുടുംബത്തിലെ ഒരു രഹസ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായാവസ്ഥയും വ്യാ- യാവുലതകളും വികലതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചതിന്. മുപ്പത്തൊമ്പത് ലാസ്റ്റ്. മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏകശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പാറനാട്ട പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. ഇത്രയും ശ്രദ്ധയോടെ ജാഗ്രതയോടെ ശ്രീ പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇന്ന് ജൂറി അംഗങ്ങൾ കഴിഞ്ഞ ഒന്നര മാസത്തോളമായി നടത്തിയ വലിയ പരിശ്രമത്തിന്റെ ഒരു പരിസമാപ്തിയാണ് ഈ മികച്ച ചിത്രത്തിനും മികച്ച അഭിനയത്തിനുമെല്ലാമുള്ള അവാർഡ്. എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഈ പ്രഖ്യാപനം അവസാനിപ്പിക്കുന്നു.